വീണ്ടും നമ്മൾ budget friendly ആയിട്ടുള്ള Cotton 3 pieces വന്നിട്ടുള്ളത്. Cotton mix അല്ല വന്നിട്ടുള്ളത്, നല്ല പ്യുവർ Cotton തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഇതിൽ നമ്മളൊരു കോഡ് സെറ്റ്, നല്ല ക്യാപ്സൂൾ കോട്ടണിൽ വരുന്ന നല്ല code set, medium, large, XL, double XL size, separate separate സൈസായിട്ട് തന്നെ വരുന്ന കോഡ് സെറ്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ ബാലൻസ് ആയിട്ട് വരുന്ന ഡബിൾ എക്സലിൻ്റെ 4XLൻ്റെ മസ്ലിൻ 3 പീസ് സെറ്റും കൂടെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പ്രൊഡക്റ്റ് കാണാം. Cotton മിക്സ് അല്ല ഇത്, നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ റേറ്റ് അതിനനുസരിച്ച് റേറ്റ് നമ്മൾ 499-നൊക്കെ Cotton മിക്സ് ആയിട്ട് വരുന്നതൊക്കെ കൊടുക്കാറുണ്ട്, 599-നൊക്കെ കൊടുക്കാറുണ്ട്. ഇത് 699 രൂപ റേറ്റിൽ വരും കേട്ടോ. നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത്. എക്സലും ഡബിൾ എക്സലുമാണ് സൈസ് വന്നിട്ടുള്ളത്. കറക്റ്റ് സൈസ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്സൽ ലാർജുകാർക്കും എടുക്കാൻ പറ്റുന്നതാണ്. എക്സലും ഡബിൾ എക്സലും ഉണ്ട്. സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഒന്നുമില്ല കേട്ടോ, ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല ട്രാൻസ്പെറൻ്റ് അല്ല. സ്ലീവിലും യോക്ക് ഭാഗത്തും ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ബോട്ടത്തിൻ്റെ അതേ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം എങ്ങനെയാണ് വരുന്നത്? ബാക്ക് സൈഡ് അലാസ്റ്റിക് ആണ് വരുന്നത്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല Cotton തന്നെയാണ് ബോട്ടം വരുന്നത്. ഷാളും നല്ല Cotton തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഷാള് കാണാം കേട്ടോ. ഷാൾ അതുപോലെ തന്നെ നല്ല പ്യുവർ Cotton തന്നെയാണ് ഷാളും വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്ന ഷാൾ തന്നെയാണ് കേട്ടോ. പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസിനുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോയിൽ കാണിക്കണം ഡാമേജ് ഉണ്ടെങ്കിൽ. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഡെയിലി ഓഫീസ് വെയറിലൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിലുമാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് കാണാം. സെയിം പാറ്റേൺ തന്നെയാണ് എക്സലും ഡബിൾ എക്സലും വരുന്നത് കേട്ടോ. നമ്മുടെ എക്സലുകാർക്ക്, ലാർജ് സൈസുകാർക്കൊക്കെ എക്സൽ എടുക്കാം. എക്സലിന്റെ ചെസ്റ്റ് വരുന്നത് 42-ഉം ഡബിൾ എക്സലിന്റെ ചെസ്റ്റ് വരുന്നത് 44-ഉമാണ്. അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ല Cotton ഷാളാണ് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കാം. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ പോലത്തെ കളറാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം കാണാം. നല്ല ഭംഗിയുള്ള കളറുമാണ്, ഭംഗിയുള്ള പ്രിന്റുമാണ് കേട്ടോ. ഷോള് കാണാം. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ഗ്രേയും ക്രീമും കൂടി, ഓഫ് വൈറ്റും ഗ്രേ കളറും കൂടിയിട്ട് വരുന്ന കേട്ടോ. വെറൈറ്റി കളറാണ്. പിന്നെ ബോട്ടം കാണാം. ഷാള് കാണാം കേട്ടോ. ഷാളും തന്നെ ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടി നല്ല സെയിം പ്രിന്റിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണാം, നല്ലൊരു ബ്രൗൺ ഷെയ്ഡും ബ്രൗൺ ക്രീം ഷെയ്ഡായിട്ട് വന്നിട്ടാണ്. ഇതാണ് പ്രിന്റ് വരുന്നത്. സ്ലീവിലും യോക്കിലും സെയിം ബോട്ടത്തിന്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല Cotton ആണ്, Cotton mix അല്ല കേട്ടോ, എല്ലാം Cotton ആണ്. നെക്സ്റ്റ് ബോട്ടം കാണാം. എല്ലാത്തിനും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. എല്ലാം സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഫസ്റ്റിൽ മാത്രം ഞാൻ കംപ്ലീറ്റ് കാണിച്ചു തന്നതാണ്, ബാക്കിയൊക്കെ ഇന്നും അങ്ങനെ കാണിച്ചു പോകുന്നേ ഉള്ളൂ. എല്ലാം സെയിം ആണ്, സ്ലിറ്റഡ് ആണ്. ഷാള് കാണാം കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയും കളക്ഷൻസാണ് ഡെയിലി യൂസിന് പറ്റിയ Cotton വെയറിൽ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ഇനി നമുക്ക് കോഡ് സെറ്റ് കാണാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് കോഡ് സെറ്റ് കാണാം കേട്ടോ. അതായത് നല്ല ജയ്പൂർ ക്യാപ്സൂൾ കോട്ടണിൽ വരുന്ന, ജയ്പൂർ പ്രിന്റിൽ ക്യാപ്സൂൾ കോട്ടണാണ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അതിന്റെതായ ക്വാളിറ്റി ഉണ്ട്, ആ റേറ്റും അതിനനുസരിച്ചും ഉണ്ടാവും. ഇതിലേറെ റേറ്റ് എന്തായാലും ഇത് നിങ്ങൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ കൊടുക്കേണ്ടി വരും കേട്ടോ. നല്ലൊരു കോഡ് സെറ്റാണ്. നല്ല ക്യാപ്സൂൾ Cotton പറഞ്ഞാൽ നല്ല എന്താ പറയുക, ഒരു മസ്ലിനൊക്കെ ടച്ച് ചെയ്യുന്ന പോലെയുള്ള കോട്ടണാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കോട്ടണാണ്. നല്ല ഫ്ലവർ ബ്ലാക്കിൽ മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റെഡിഷ് മെറൂൺ കളറായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു വി നെക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇത് medium, large, XL, double XL സൈസിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് വരുന്നില്ല, ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല, ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല കേട്ടോ. ബോട്ടം സെയിം പ്രിന്റിൽ തന്നെ വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഡെൽറ്റ ക്രഷ് ആണെങ്കിലും ഇമ്പോർട്ടഡ് ആണെങ്കിലും ഒക്കെ XXL free size ടൈപ്പിലാണ് വരിക. ഇത് അങ്ങനെയല്ല കേട്ടോ. കോട്ടണിൽ വരുമ്പോൾ medium, large, XL, double XL അങ്ങനെ തന്നെ സൈസിൽ വരും.
അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് സൈസ് കിട്ടുന്നുണ്ട്. Medium 38, large 40, XL 42, double XL 44 chest measurement ആണ് കേട്ടോ പറഞ്ഞത്. നെക്സ്റ്റ് അതുപോലെ തന്നെ കോഡ് സെറ്റ് ആയിട്ട് വരുന്നതാണ്. നല്ല വീനെക്കിൽ കൊടുത്തിട്ട് അവിടെ നല്ല മിറർ വർക്കും ത്രെഡ് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്കിലല്ല, ഒരു ടീൽ ബ്ലൂ കളറൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് കേട്ടോ. ഇതും അതുപോലെ തന്നെ medium, large, XL, double XL സൈസിലാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്. നല്ലൊരു പാർട്ടി വെയർ കോഡ് സെറ്റ് ആണ് കേട്ടോ. കോട്ടണിൽ, ക്യാപ്സൂൾ കോട്ടണിൽ ഇഷ്ടപ്പെടുന്ന, ഒരു കോട്ടൺ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. നമ്മൾ ലോങ് ഒക്കെ പോകുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റും. നല്ല പ്ലെയിൻ കളറായിട്ടാണ് വരുന്നത്. ഇത് ഈ ബോട്ടത്തിന് പോക്കറ്റൊന്നും വരുന്നില്ല കേട്ടോ. രണ്ടും സെയിം റേറ്റിൽ തന്നെയാണ് കിട്ടുന്നത്. അതിനേക്കാൾ ഒന്നും കൂടി നെക്കിലൊക്കെ വർക്ക് ഈ ഒരു ഐറ്റംസിന് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് നെക്സ്റ്റ് മസ്ലിനിൽ ബാലൻസ് വന്ന സെറ്റുകൾ കാണിക്കാം കേട്ടോ. അതായത് 4XL സെറ്റിലും XXL സെറ്റിലും ബാലൻസ് വന്ന് കാണിക്കാം. ഇത് 4XL ആണ് സൈസ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ കളറാണ്, അതിലാണ് വർക്ക് വന്നിട്ടുള്ളത്. 48 ആണ് 4XL chest വരുന്നത്. റൗണ്ട് അലാസ്റ്റിക്കിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഷാള് കാണിക്കാം കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി കൂടി ബാക്കി വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കോട്ടൺ സെറ്റും വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ. എല്ലാവരും നമ്മൾ വീഡിയോ ഇട്ട് കുറച്ച് കഴിഞ്ഞ് അവരൊക്കെ സെലക്ട് ചെയ്ത് പോയി. പിന്നെ ചിലപ്പോൾ അവർ വൈകുന്നേരത്തിന് വരുമ്പോഴേക്കും ചിലപ്പോൾ പ്രൊഡക്റ്റ് തീരാറുണ്ട്. മസ്ലിനാണേലും കോട്ടണൊക്കെ ആണേലും ഒന്നും കൂടെ പെട്ടെന്ന് തീരും. ഇതുപോലെ കുറച്ച് പീസുകളൊക്കെ അവിടെ ബാക്കി വരും. ഈ ഒരു സെറ്റും ഇനി ഒരു മെറൂൺ സെറ്റും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റെഡിഷ് മെറൂൺ കളറാണ്. രണ്ട് സെറ്റാണ് 4XL വന്നിട്ടുള്ളത്. രണ്ട് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. പോക്കറ്റൊന്നും വരുന്നില്ല കേട്ടോ. ഷാള് കാണാം.
ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഡയറക്റ്റ് കാണാൻ ഒന്നും കൂടെ നല്ല ഭംഗി കിട്ടും കേട്ടോ നിങ്ങൾക്ക്. നെക്സ്റ്റ് XXL വരുന്ന ഇതുപോലെ രണ്ട് സെറ്റും കൂടെ ബാക്കി വരുന്നുണ്ട്. ആ സെറ്റ് കാണാം കേട്ടോ. നല്ലൊരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ബോട്ടം കാണാം കേട്ടോ. സ്ലിറ്റഡ് ആണ് ഇത് വന്നിട്ടുള്ളത്. ലൈനിങ് തുണി അറ്റാച്ച്ഡ് ആണ്. ടോപ്പ് ലൈനിങ്ങോട് കൂടി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന മസ്ലിനാണ് കേട്ടോ. എപ്പോഴും നമുക്ക് വാഷ് ചെയ്ത് യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. എന്നും ഒരുപോലെ ഉണ്ടാവുന്ന ഐറ്റംസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇത്ര ഐറ്റംസുകളാണെന്ന് കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഒരു കളറും കൂടി വരുന്നുണ്ട് XXL, അതും കൂടി കാണിക്കാം കേട്ടോ. ഓഫ് വൈറ്റിലാണ് പ്രിന്റ് വരുന്നത്. ഇനി ബോട്ടം കാണാം. നെക്സ്റ്റ് ഷാള് കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഷാള് കാണാൻ. ഇത്രയും ഐറ്റംസാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇതിൽ ഏത് പ്രൊഡക്റ്റ് വേണമെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.